ഉണരുന്നീ നാട് വൃശ്ചികരാക്കുളിരിൽ ഉയരുന്നീ ഗാനം കാദീശങ്ങൾക്കാ. ഉണരുന്നീ നാട് വൃശ്ചികരാക്കുളിരിൽ ഉയരുന്നീ ഗാനം കാദീശങ്ങൾക്കാ.
പൂർവപിതാക്കന്മാർ, പുണ്യപിതാക്കന്മാർ, ഞങ്ങൾക്കായി നിങ്ങൾ പ്രാർത്ഥിച്ചിടണമേ. പൂർവപിതാക്കന്മാർ, പുണ്യപിതാക്കന്മാർ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ആരാധനാ വർഷത്തിന്റെ ആദ്യത്തെ കാലം, അറിയിപ്പ് കാലം, സൂബോറോ കാലത്തിന്റെ നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. എലീശുബായുടെ അടുക്കിലേക്കുള്ള ഭാഗ്യവതിയും ശുദ്ധിമതിയുമായ കന്യകമറിയാമിന്റെ യാത്രയുടെ അനുസ്മരണമാണ് ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗത്ത് നാം അനുസ്മരിക്കുന്നത്. സക്കറിയ പുരോഹിതന്റെ ഭാര്യയായ എലിശുബായുടെ അടുക്കിലേക്കുള്ള ഭാഗ്യവതിയും ശുദ്ധിമതിയുമായ കന്യക മർത്തമറിയാം അമ്മയുടെ യാത്രയാണ് ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗത്ത് നാം വായിച്ചു കേൾക്കുന്നത്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഒന്നാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി ഒമ്പത് മുതൽ അമ്പത്തിയാറ് വരെയുള്ള തിരുവചന ഭാഗമാണ് നമ്മുടെ ചിന്തയ്ക്കും ധ്യാനത്തിനും പഠനത്തിനും വേണ്ടി പരിശുദ്ധ സഭയുടെ പിതാക്കന്മാർ ഇന്ന് ക്രമീകരിച്ച് ചിട്ടപ്പെടുത്തി തരുന്നത്. നസറേത്തിൽ നിന്ന് ഏകദേശം നൂറ് മൈൽ ദൂരമുള്ള യഹൂദ്യ മലനാട്ടിലെ സക്കറിയ പുരോഹിതന്റെ ഭവനത്തിലേക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ നിറഞ്ഞ കന്യകമറിയാം യാത്ര ചെയ്യുകയാണ്. യഹൂദ്യ മലനാട്ടിലേക്കുള്ള കന്യകമറിയാമിന്റെ യാത്രയെ സൂചിപ്പിക്കുന്ന ഏറ്റവും സുന്ദരമായൊരു വാക്കുണ്ട്, അവൾ ബന്ധപ്പെട്ട് ചെന്നു എന്ന. യാത്ര ദുഷ്കരമായിരുന്നു, പോകുന്ന വഴികൾ ഏറെ ദുർഘടമായിരുന്നു.
എന്നിട്ടും മറിയാമിന്റെ ഹൃദയത്തിന്റെ സന്തോഷം, അവളുടെ മനസ്സിൽ അവൾ അനുഭവിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ആനന്ദം ഈ പ്രതികൂലങ്ങളെല്ലാം വകഞ്ഞു മാറ്റി മുന്നോട്ട് പോകാൻ അവൾക്ക് പ്രേരണ നൽകുകയാണ്. എലിശുബായുടെ അടുക്കിലേക്ക് കടന്നു ചെല്ലാൻ എല്ലാ ബദ്ധപ്പാടുകളും ഏറ്റെടുക്കാൻ അവൾ സന്നദ്ധയായിരുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. എലിസബത്ത് കന്യകമറിയാമിന്റെ ചാർച്ചക്കാരിയാണെന്ന് നമുക്കറിയാം. കന്യകമറിയാമിന്റെ മാതൃ സഹോദരിയാണ് എലിസബത്ത്. സക്കറിയ പുരോഹിതന്റെ ഭാര്യയായ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ആറുമാസം ഗർഭിണിയായിരിക്കുന്ന എലിശുബായുടെ അടുക്കിലേക്കാണ് അതേ ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് അരുളപ്പാട് ലഭിച്ച പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ കന്യകമറിയാം യാത്ര ചെയ്യുന്നത്. കന്യകമറിയാം തന്റെ ആത്മാവിൽ ഏറെ സന്തോഷിച്ചുള്ള യാത്രയാണതെന്നാണ് സഭയുടെ പിതാക്കന്മാർ അതിനെ വിശദീകരിക്കുന്നത്. പൂർവ്വപിതാക്കന്മാരോട് ഇടപെട്ട ദൈവം പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളിലും വെല്ലുവിളികളിലുമായിരുന്ന സാഹചര്യങ്ങളിൽ പൂർവികരോട് ഇടപെട്ടവനായ ദൈവം, അവനെ അനുഗ്രഹിച്ച ദൈവം ഇതാ തന്റെ ജീവിതത്തിലും ഇടപെടുകയാണെന്ന് തിരിച്ചറിഞ്ഞ് ആത്മാവിന്റെ സന്തോഷത്തിൽ യാത്ര ചെയ്യുന്ന കന്യകമറിയാമിനെയാണ് നാം ഈ വേദഭാഗത്ത് കാണുന്നത്. യാത്രയിലുടനീളം അവളുടെ ആത്മാവിന്റെ സന്തോഷം അലതല്ലുകയാണ്. അവിടെ ജീവിതത്തിൽ എന്തൊക്കെയോ ദൈവികമായ ഇടപെടൽ ഉണ്ടാവുകയാണെന്ന് കന്യകമറിയാം തിരിച്ചറിയുകയാണ്. കന്യകമറിയാം എലിസബത്തിന്റെ ഭവനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു പുരോഹിത ഭവനമാണതെന്ന് മറക്കരുത്. സക്കറിയ പുരോഹിതനോട് ചേർന്ന് എലിശുബ പ്രാർത്ഥന നിരതയായിരിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് അത്യുന്നതന്റെ ശക്തി ആവസിക്കപ്പെട്ട് കന്യകമറിയാം ആത്മീയമായി സന്തോഷത്തോടും നിർവൃതിയോടും കൂടെ എലിശുബായുടെ അടുക്കിലേക്ക് പ്രവേശിക്കുന്നത്. ദൈവകൃപ പ്രാപിച്ചവർ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവർ ഒരുമിച്ച് വരുന്നിടത്തെല്ലാം പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത സമാനതകളില്ലാത്ത ആത്മീയ സന്തോഷമുണ്ടെന്ന് ഈ വേദഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവർ ഒരുമിച്ച് കൂടുന്നിടത്താണ് അനുഗ്രഹവും ആശ്വാസവും കൂട്ടിക്കൊള്ളുന്നത്. പ്രാർത്ഥന നിരതയായ എലിശുബ അത്യുച്ചത്തിൽ ആത്മീയ സന്തോഷത്തിൽ വിളിച്ചു പറയുന്നത്, അല്ലയോ എന്റെ കർത്താവിന്റെ അമ്മ എന്റെ ഭവനത്തിൽ വരുവാനുള്ള ഭാഗ്യം എനിക്കെവിടെ നിന്നുണ്ടായി? ഇതാ എന്റെ കർത്താവിന്റെ അമ്മ എന്റെ ഭവനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത് എനിക്ക് സന്തോഷത്തിന് കാരണമായി തീർന്നിരിക്കുന്നു. സ്നേഹമുള്ളവരെ, പരിശുദ്ധാത്മാവിന്റെ മുദ്ര ലഭിച്ചവരാണ് നമ്മളൊക്കെ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ലഭിച്ചവരാണ് ഞാനും നിങ്ങളൊക്കെ. നമ്മളുടെ സാമീപ്യവും നമ്മളുടെ സാന്നിധ്യവും മറ്റാർക്കെങ്കിലും ആനന്ദമുളവാക്കുന്നുണ്ടോ? ആർക്കെങ്കിലും ആത്മീയമായ സന്തോഷം പ്രദാനം ചെയ്യുന്നുണ്ടോ? അങ്ങനെ കൂടി ചിന്തിക്കാൻ ഈ വേദഭാഗം നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട്. എലിസബത്ത് വിളിച്ചു പറയുമ്പോൾ അവളുടെ ഉദരത്തിൽ ആനന്ദം കൊണ്ട് നിറയുന്ന പിള്ള സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കർത്താവിന്റെ മുന്നോടിയായിരിക്കേണ്ടവൻ സ്നാപക യോഹന്നാൻ ഇതാ കർത്താവിന്റെ അമ്മയെ തിരിച്ചറിയുകയാണ്. എന്റെ കർത്താവിന്റെ അമ്മ ഇതാ എന്നെ സന്ദർശിച്ചിരിക്കുന്നു. എലിശുബായിക്കും യോഹന്നാനും ഒരുപോലെ സന്തോഷമുണ്ടാവുകയാണ്. ഗർഭപാത്രത്തിലായിരിക്കുന്ന യോഹന്നാൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. പരിശുദ്ധാത്മാവിന്റെ ആവസിപ്പ് ലഭിച്ചിട്ടുള്ള ഒരാളുടെ സാന്നിധ്യം ഗർഭസ്ഥ ശിശുവിന് പോലും തിരിച്ചറിയാൻ സാധിക്കുമെന്ന് വേദവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കന്യക മറിയാമിന്റെ സാന്നിധ്യവും സാമീപ്യവും എലിസബത്തിന്റെ ഉദരത്തിലായിരുന്ന ശിശുവിന് വരെ സന്തോഷം പ്രദാനം ചെയ്തു. കർത്താവിൽ സ്നേഹമുള്ളവരെ, നമ്മളുടെ സാന്നിധ്യവും നമ്മുടെ സാമീപ്യവും മറ്റുള്ളവർക്ക് ആനന്ദത്തിന്റെ കാരണമായി തീരണം. അവരെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ നിറയുന്നതിന് അത് സഹായിക്കുന്നതായിരിക്കണം. അതിന് വ്യക്തിപരമായി നമ്മുടെ ഒരുക്കവും നമ്മുടെ അഭിഷേകവും വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഇന്നത്തെ വേദഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എലിശുബ പൗരോഹിത്യ പശ്ചാത്തലത്തിൽ അഹറോന്റെ പുത്രിമാരിൽ ഒരാളായിരുന്നവൾ, അവൾ പ്രാർത്ഥനയിലും ഉപവാസത്തിലും പ്രതീക്ഷയിലും കാത്തിരിപ്പിലും ദൈവിക ചൈതന്യം പ്രാപിച്ചവളാണ്. ദീർഘകാലമായ അവളുടെ പ്രാർത്ഥനയും അഭിലാഷവും സക്കറിയ പുരോഹിതനിലൂടെ ഉണ്ടായ ദർശനത്തിൽ സ്വർഗം വെളിപ്പെടുത്തുകയും നിനക്കൊരു മകനുണ്ടാകുമെന്നുള്ള വാഗ്ദത്തം എലിസബത്തിലൂടെ പൂർത്തീകരിക്കുകയും ചെയ്യുകയാണ്. ആറുമാസങ്ങൾക്ക് ശേഷം ഇതാ കൗമാരക്കാരിയായ മറിയാമിന്റെ ജീവിതത്തിലും അത്ഭുതപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിന്റെ ഇടപെടലുണ്ടാവുകയാണ്. ഇതാ നിന്നിൽ ഉണ്ടാകുന്ന പ്രജ വലിയവനായി തീരും, ലോകത്തിന്റെ രക്ഷകനെന്ന് വിളിക്കപ്പെടും, നീ അവന് യേശു എന്ന് പേര് വിളിക്കണം.
ആ ശിശുവിനെയും ഏറ്റെടുത്താണ് മറിയാം എലിസബത്തിനെ സന്ദർശിക്കാനായി യഹൂദിയ മലനാടുകളിലേക്ക് പോകുന്നത്. ക്രിസ്തു സാന്നിധ്യമുള്ളവർ പ്രതിസന്ധികളെ വകഞ്ഞു മാറ്റി പ്രതികൂലതകളെ അതിജീവിച്ച് സന്തോഷത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്, ആനന്ദത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. അവർക്ക് മാത്രമല്ല, അവർ കണ്ടുമുട്ടുന്ന സകലർക്കും സന്തോഷത്തിനും ആനന്ദത്തിനും അത് കാരണമായിട്ട് തീരുന്നു. കർത്താവിൽ സ്നേഹമുള്ളവരെ, എലിസബത്തിന്റെ അടുക്കിലേക്കുള്ള കന്യകമറിയാമിന്റെ യാത്ര നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, ഒന്ന്, നിന്നിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുണ്ടെങ്കിൽ, പരിശുദ്ധാത്മാവ് നിന്നിൽ പ്രവർത്തിക്കുന്നുവെങ്കിൽ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിനായി നിന്നെ തന്നെ നീ ഒരുക്കുന്നുവെങ്കിൽ, നിന്റെ സമർപ്പണവും നിന്റെ അഭിഷേകവും മറ്റുള്ളവർക്ക് ആനന്ദത്തിന് കാരണമായി തീരും. മറ്റുള്ളവർക്ക് അവാച്യമായ സന്തോഷത്തിന് അത് കാരണമായി തീരും. മറ്റുള്ളവർക്ക് സമാധാനത്തിനും സംതൃപ്തിക്കും അത് മുഖാന്തരമായി തീരും. മറ്റുള്ളവർ ദൈവത്തെ പാടി സ്തുതിക്കുന്നതിനും സ്തോത്രഗീതം ആലപിക്കുന്നതിനും അത് കാരണമായി തീരും. നമുക്ക് ലഭിച്ച കൃപ, നമുക്ക് ലഭിച്ച സാക്ഷ്യം, നമുക്ക് ലഭിച്ച അഭിഷേകം മറ്റുള്ളവരുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമായി തീരണം. കന്യകമറിയാം തന്റെ ജീവിതത്തിൽ ലഭിച്ച സന്തോഷം എലിസബത്തുമായി പങ്കുവയ്ക്കുവാൻ തീരുമാനിച്ചപ്പോൾ ബന്ധങ്ങൾ ഊഷ്മളമാവുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന ദൈവിക അനുഗ്രഹങ്ങൾ നാം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ തയ്യാറാണോ? ദൈവം നമുക്ക് തന്ന ആരോഗ്യം, ആയുസ്, ധനമാനങ്ങൾ, ജീവിത സൗകര്യങ്ങൾ, കഴിവുകൾ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കുവാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ഈ വേദഭാഗത്തോട് ചേർത്ത് നമുക്ക് ചിന്തിക്കാം. നമുക്ക് ലഭിച്ച സന്തോഷം, നമുക്ക് ലഭിച്ച അനുഗ്രഹം മറ്റുള്ളവർക്ക് സന്തോഷവും അനുഗ്രഹവുമായി തീരാൻ കാരണമായിട്ട് തീരണം. മറിയാം തന്റെ യാത്രയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് അതാണ്. നാം അനുഭവിക്കുന്ന ദൈവകൃപ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം മറ്റുള്ളവരിലേക്ക് പകരുവാൻ നമുക്ക് സാധിക്കണം. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, യഹൂദ്യ മലനാട്ടിലേക്ക് ബന്ധപ്പെട്ട് ചെല്ലുന്ന മറിയാം പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞവളാണ്. ആ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ എലിസബത്തിനെ കാണുമ്പോൾ അവളിലെ അഭിഷേകം കത്തിജ്വലിക്കുകയാണ്. പരസ്പരം ആശ്ലേഷിക്കുന്ന പരിശുദ്ധാത്മ നിറവുള്ള രണ്ട് വ്യക്തിത്വങ്ങൾ, എലിശുബായും കന്യക മറിയാമും. അവരെ പോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്കും ആയിത്തീരാനായിട്ട് സാധിക്കണം. ജീവിതയാത്രയിൽ, കുടുംബ പശ്ചാത്തലത്തിൽ, നമ്മുടെ ഇടവകയിൽ, നാം ജീവിക്കുന്ന സ്ഥാനങ്ങളിൽ, നാം കടന്നു ചെല്ലുന്ന മേഖലകളിൽ ഈ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ ആശ്ലേഷിക്കുവാൻ, പരസ്പര സമാധാന ചുംബനം നൽകുവാൻ, ആ ദൈവകൃപയിൽ വ്യാപരിക്കുവാൻ എനിക്ക് നിങ്ങൾക്ക് മുഖാന്തരമായി തീരണം. മറിയാം നമ്മെ പഠിപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതം സന്തോഷപൂരിതമാക്കി തീർക്കുക, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ നിറയ്ക്കുക, ദൈവകൃപയെ നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കാനായിട്ട് പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. അതിന് ജീവിതത്തിൽ വിശുദ്ധി അത്യന്താപേക്ഷിതമാണ്. നിങ്ങളുടെ ജീവിതത്തെ ദൈവത്തിന് അനുകൂലമാക്കി രൂപാന്തരപ്പെടുത്തണം. ദൈവകൃപയ്ക്ക് അനുയോജ്യമായി സാഹചര്യങ്ങളെ ചിട്ടപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. മറ്റുള്ളവരോടുള്ള കരുതൽ നമ്മുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമാണ്. അങ്ങനെ ഒരു ഉദാത്തമായ ക്രിസ്തീയ ജീവിതം നയിക്കാൻ സന്തോഷവും സമാധാനവും ആഹ്ലാദവും നിറഞ്ഞ ദൈവകൃപയുടെ ഒരു പൂക്കാലം നമ്മുടെ ജീവിതത്തിലുണ്ടാകാൻ എനിക്ക് നിങ്ങൾക്കിടയാകട്ടെ, സർവേശ്വരൻ ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും ഏറെ സന്തോഷവും നന്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കർത്തൃദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഉണരുന്നീ നാട് വൃശ്ചികരാക്കുളിരിൽ ഉയരുന്നീ ഗാനം കാദീശങ്ങൾക്കായി. ഉണരുന്നീ നാട് വൃശ്ചികരാക്കുളിരിൽ ഉയരുന്നീ ഗാനം കാദീശങ്ങൾക്കായി.
പൂർവപിതാക്കന്മാർ, പുണ്യപിതാക്കന്മാർ, ഞങ്ങൾക്കായി നിങ്ങൾ പ്രാർത്ഥിച്ചിടണമേ. പൂർവപിതാക്കന്മാർ, പുണ്യപിതാക്കന്മാർ, ഞങ്ങൾക്കായി നിങ്ങൾ.